കട്ടപ്പന എ കെ ജി പടി ടോപ്പ് സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നഗരസഭയിലെ മുപ്പത്തിമൂന്നാം വാർഡ് കൗൺസിലർ പ്രശാന്ത് രാജുവിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം മൂന്ന് ലക്ഷം രൂപയും ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം മൂന്നര ലക്ഷം രൂപയും മുടക്കിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന വർഗീയതയ്ക്കെതിരെ ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങളുടെ സാംസ്കാരിക കലാ നവോത്ഥാന സംഗമമാണ് സാംസ്കാരിക നിലയങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
ഈ സാംസ്കാരിക നിലയം തീർച്ചയായിട്ടും ഇവിടെ കൂടിയതുപോലെ ഈ പറയപ്പെടുന്ന ആളുകളെല്ലാവരും ഇവിടെ കൂടിയിട്ടുണ്ട് എങ്കിൽ അത് ഭാവിയിൽ എല്ലാവർക്കും വന്നു ചേരാനുള്ള, ഒത്തുചേരാനുള്ള ഒരിടമായി മാറും എന്നുള്ളതിലും സംശയമില്ല. അപ്പോൾ ആ നിലയിൽ ഇനി തുടർച്ചയായി വരുന്ന പരിപാടികൾ ആ, നമുക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ, ഈ നാടിൻ്റെ വികസനത്തെ സംബന്ധിച്ച് പരസ്പരം ആശയങ്ങൾ പങ്കുവെക്കാൻ, അതോടൊപ്പം തന്നെ മറ്റ് പൊതുപരിപാടികൾക്ക് കളമൊരുക്കാനൊക്കെ തന്നെ ഈ സാംസ്കാരിക നിലയം ഒരു ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റു കാര്യം
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ കൗൺസിലർ പ്രശാന്ത് രാജുവിനെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ vice chairman advocate K J Benny മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ, സെലിൻ ജോയി, ലിജി അജയൻ, സന്തോഷ് ഓലനാൽ, റോയി ഇല്ലിക്കാമുറി തുടങ്ങിയവർ സംസാരിച്ചു.